സമ്പൂർണ്ണ കുടിവെള്ള ലഭ്യത ഉറപ്പാക്കി കുമ്പളം ഗ്രാമപഞ്ചായത്ത്. കുമ്പളം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ എല്ലാവർക്കും വീട്ടുമുറ്റത്ത് കുടിവെള്ളം എത്തിച്ചു നൽകുന്ന ജലജീവൻ മിഷൻ പദ്ധതി പ്രകാരം മുഴുവൻ വീട്ടുകാർക്കും ശുദ്ധജലം എത്തിച്ചു കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ പരിസമാപ്തി. പനങ്ങാട് വി എച്ച് എസ് സി ഹാളിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി കാർമലിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വെച്ച് സമ്പൂർണ്ണ ജലവിതരണം സാധ്യമാക്കുന്നതിൻ്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം കുമ്പളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ എസ് രാധാകൃഷ്ണൻ നിർവഹിച്ചു. പദ്ധതിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ വിഹിതവും ഗ്രാമപഞ്ചായത്ത് ഫണ്ടും ചേർത്താണ് എണ്ണൂറോളം കുടുംബങ്ങൾക്ക് ശുദ്ധജലം ലഭ്യമാക്കിയത്. ജലജീവൻ മിഷൻ പ്രവർത്തനത്തിലേക്ക് ഗുണഭോക്താ വിഹിതം ഗുണഭോക്താക്കളുടെ പക്കൽ നിന്നും ഈടാക്കാതെയാണ് ഇത് സർക്കാർ കൊടുത്തുകൊണ്ട് പദ്ധതി യാഥാർത്ഥ്യമാക്കിയതെന്ന് കുമ്പളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ എസ് രാധാകൃഷ്ണൻ പറഞ്ഞു. തൃപ്പൂണിത്തുറ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർ K R Rashmi പദ്ധതി പ്രവർത്തനത്തിന്റെ റിപ്പോർട്ട് അവതരിപ്പിച്ച് സംസാരിച്ചു. അതോറിറ്റി പ്രവർത്തന പരിധിയിൽ വിജയകരമായി പദ്ധതി പൂർത്തീകരിച്ച ആദ്യ പഞ്ചായത്താണ് കുമ്പളം ഗ്രാമപഞ്ചായത്ത് എന്ന് എ ഇ പറഞ്ഞു. കേന്ദ്രത്തിന്റെ അഭിനന്ദന സാക്ഷ്യപത്രം പിന്നാലെ ലഭ്യമാക്കുമെന്നും അഭിമാനകരമായ പ്രവർത്തനത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ സന്തോഷവും എ ഇ പങ്കുവച്ചു. കുമ്പളം ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ കുടിവെള്ള ലഭ്യത കുറവ് പരിഹരിക്കാൻ സാധ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. കുമ്പളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീതാ ചക്രപാണി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ B C Pradeep, Sanjay Kumar, A K Sajeevan, Sheela Bodhanandan തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി ആർ രാഹുൽ സ്വാഗതവും അജിത് സുകുമാരൻ നന്ദിയും രേഖപ്പെടുത്തി.
പൈപ്പിൽ കൂടെ ജലം എല്ലാ വീടുകളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ജൽജീവൻ മിഷൻ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ വീടുകളിലേക്കും, എല്ലാ കുടുംബങ്ങളിലേക്കും. അത് വാട്ടർ അതോറിറ്റിയിൽ നിന്നാവാം, മറ്റ് ജലസ്രോതസ്സുകളിൽ നിന്നാകാം. ട്രീറ്റഡ് വാ കുടിക്കാനുള്ള വെള്ളം പൈപ്പിലൂടെ എത്തിക്കുക എന്നുള്ളതാണ് ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ലക്ഷ്യമുണ്ടായിരുന്നത്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ച് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ ജീവിത നിലവാരം വളരെയധികം കൂടുതലാണ്. കാരണം ഒരു കേരളത്തിൽ തന്നെയാണ് ഒരു കേരള വാട്ടർ അതോറിറ്റി എന്ന സ്ഥാപനത്തിൽ കൂടെ വളരെയധികം നമുക്ക് പ്രശ്നങ്ങൾ പലതുണ്ടെങ്കിൽ പോലും ട്രീറ്റഡ് കൃത്യമായി ട്രീറ്റഡ് വാട്ടർ സപ്ലൈ ചെയ്യുന്ന ഒരു സ്ഥാപനം ഇത്രയും ഒരു സെൽഫ് ആയിട്ട് ഒരു നമ്മളൊരു ഡിപ്പാർട്ട്മെൻ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നത് ഒരു കേരളത്തിൽ മാത്രമാണ്. അപ്പോൾ അത് കാരണം ഇത് തുടങ്ങുമ്പോൾ നമുക്കതിനെപ്പറ്റി വലിയ ധാരണകൾ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ജൽജീവൻ മിഷൻ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോയത് തന്നെ. കാരണം നമുക്കത് വലിയ പ്രശ്നമുണ്ടായിരുന്നില്ല. മറ്റു സംസ്ഥാനങ്ങളെ പോലെ നമുക്കൊരു എന്താ പറയുക, ഒരു ജലത്തിനായിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും മറ്റുള്ളവരെ പോലെ വെള്ളം ഒത്തിരി നടന്ന് പല സ്ഥലങ്ങളിലും പോയി കുഴിച്ച് വെള്ളം എടുക്കണം, അങ്ങനത്തെ ഒരു സംവിധാനം, അങ്ങനത്തെ ഒരു പ്രശ്നം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഇത് വന്നു. ഒരു പതിനെട്ട് പത്തൊമ്പതിന് ശേഷമാണ് നമ്മൾ ഇതിനെപ്പറ്റി കൂടുതലായി പിന്നെ അത് വാട്ടർ അതോറിറ്റിയിലേക്ക് തന്നെ പൂർണ്ണമായി മറ്റ് പല സംസ്ഥാനങ്ങളിലെ സംസ്ഥാനങ്ങളിലും ചെറിയ ചെറിയ ഗ്രാമസഭ ഗ്രാമസഭകൾ കൂടി അവർ നിർവഹിക്കുന്ന പല പല സംവിധാനങ്ങളിൽ കൂടിയാണ് ഈ ജൽജീവൻ മിഷൻ മുന്നോട്ട് പോയിരുന്നത്. പക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് മാത്രമാണ് കേരള വാട്ടർ അതോറിറ്റി എന്ന ഒരൊറ്റ സ്ഥാപനം ഇതുമായിട്ട് മുന്നോട്ട് പോയത്, പിന്നെ മുന്നോട്ട് പോയിരുന്നത്. അപ്പോൾ ഇത് നമുക്ക് വിഭാവനം ചെയ്തപ്പോൾ ഉപഭോക്തൃ വിഹിതമുണ്ട് പത്ത് ശതമാനം, പിന്നെ എൽ എസ് സി ഡി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതം, സംസ്ഥാന വിഹിതം, ബാക്കി കേന്ദ്ര വിഹിതം എന്ന് പറഞ്ഞത്. പക്ഷേ പ്രസിഡന്റ് പറഞ്ഞ മാതിരി തന്നെ കേരളത്തിൽ ഒരു പഞ്ചായത്തിൽ നിന്നും ഒരു ഗുണഭോക്താവിൽ നിന്നും ഇതുവരെ അഞ്ച് പൈസ വാട്ടർ അതോറിറ്റിക്കോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിലേക്കോ ഇതുമായി ബന്ധപ്പെട്ട് ഉപഭോ ഗുണഭോക്താവിൽ നിന്ന് ഈടാക്കിയിട്ടില്ല. കാരണം അതിനൊരു തീരുമാനം നമ്മുടെ നമ്മൾ കൈക്കൊണ്ടിട്ടില്ല ഇതുവരെ. ഇപ്പം നിലവിൽ ഇതുവരെ കൊടുത്തിരുന്ന എല്ലാ കണക്ഷനും നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ നൂറ് ശതമാനം ഫ്രീ ആയിട്ട് തന്നെ കൊടുത്തു എന്ന് ഇതുവരെ നമുക്ക് പറയാം. പിന്നീട് ഇനിയൊരു തീരുമാനം വരുന്നു, അത് ഒരു സർക്കാർ തീരുമാനിച്ചു പോകേണ്ട ഒരു കാര്യമാണ്.